ഇവിടെ രണ്ട് ഫ്രണ്ട്സ് ഇരിക്കുകയാണ്. ഒന്ന് കുട്ടുമണി, ഒന്നെൻ്റെ ചക്കരമുത്തു. രണ്ടുപേരും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടുമണി, എടാ Kuttumani, Kuttumani, lucky baby, lucky baby, lucky ബേബിയുടെ ഫ്രണ്ടാണേ അത്. നിങ്ങളെ ഫ്രണ്ട്സ് എന്നാ പറയുന്നേ? എന്തൊരു പറയുന്ന മക്കളെ? ലക്കി ബേബി, കുട്ടുമണി എന്ത് പറഞ്ഞു മോനോട്? കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർന്നോ? ഓ, എൻ്റെ മോനോ ക്ഷീണിച്ചു പോയി കാര്യം പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ ജാറൊക്കെ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങ് ഉറങ്ങാൻ കയറി വന്നതാണ്. അപ്പോഴാണ് കുട്ടുമണി വന്നത്. പിന്നെ കുഞ്ഞും കൂടെ ഇറങ്ങിപ്പോയിരുന്ന് കാര്യം പറഞ്ഞു പറഞ്ഞ് കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുന്നു. മക്കളും കയറുവാ. ലക്കി, ലക്കി ബേബി ഇങ്ങ് വാ മോനെ, മോനെ ഇങ്ങ് വാ. ഡാ. ആ കുട്ടുമണി, ലക്കി ബേബി എന്നാ കാണിക്കുന്നതെന്ന് നോക്ക്. എന്നാ ചോദിച്ചു, എന്തെടുക്കാൻ ചോദിച്ചേ? കുട്ടുമണി, ലക്കി ബേബി എന്തെടുക്കുന്നു? ഏ കുട്ടുമണി, ലക്കി ബേബി എന്തെടുക്കുക? ഏ കുട്ടുമണി, കുട്ടുമണി, എടാ കുട്ടുമണി, ഈ ലക്കി ബേബി എന്തെടുക്കുക? ലക്കി കുട്ടാ, മോനെ മോനെ, മക്കളെന്തെടുക്കുന്ന? ഇങ്ങ് വാ, ഇങ്ങ് വാ, കയറി വാ, ഇങ്ങ് വാ, അമ്മയുടെ മടിയിരിക്കാം, വാ മക്കൾ വാ, വാ പൊന്നു വാ, കയറി വാ, കയറി വാ മക്കൾ, കയറി വാ, വാ. കുട്ടുമണി പറയുന്നു കയറി പോടാന്ന്. മക്കൾ കയറി വാ, പൊന്നുമോൻ കയറി വാ, ഇങ്ങ് വാ, വാടാ കുഞ്ഞ്, കയറി വാ, വാ കയറി വാ. Come baby, come on, come on. സ്പീഡിൽ എഴുന്നേറ്റ് വാ. കുട്ടുമണി ചോദിക്കുന്നു, എന്തെടാ നിനക്ക് ക്ഷീണമാണോടാന്ന്.
ഉം, മക്കളെ കയറുക. ലക്കി മോൻ ഇങ്ങ് കയറുക. കുട്ടാ, ഇങ്ങ് കയറുക. മക്കൾ ഉറങ്ങിയതായിരുന്നു, അപ്പോഴാണ് കുട്ടുമണി വന്നത്. രണ്ടുപേരും കഥ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇങ്ങ് വാ. കുട്ടുമണിക്ക് ഉറക്കം വരുന്നു. ഉം, കുട്ടു ഉറങ്ങുക. മക്കളിങ്ങ് വാ, വാ ലക്കി ബേബി, ഇങ്ങ് വാ മക്കളെ, വാ കയറ്. Come on, come baby. അയ്യോ, കുട്ടുമണി ദേഷ്യത്തിൽ നോക്കുന്നത്. പിള്ളയ്ക്കിപ്പോൾ എന്നോട് സ്നേഹമില്ലെന്നാണ് കുട്ടുമണി വിചാരിക്കുന്നത്.